കഴിഞ്ഞ ദിവസം ഇപ്പോൾ തൊപ്പിയായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു, ചാനൽ റെഡ് തന്നെ ഇട്ടിരുന്നു. അപ്പോൾ അതും കൂടാതെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തൊപ്പി വന്ന് ലൈവിൽ വന്ന് പ്രതികരിച്ചിരുന്നു അല്ലേ?
ആ.
അപ്പോൾ അതിന് താങ്കൾ വീണ്ടും മറുപടി നൽകിയിരുന്നു. തൊപ്പി വളരെ മോശമായിട്ട് പ്രതികരിച്ചോ സന്തോഷ് വർക്കിയെ കുറിച്ച്?
തൊപ്പി എൻ്റെ മറുപടി അർഹിക്കുന്നില്ല. പിന്നെ പറഞ്ഞ സ്ഥിതിക്ക് പറയുന്നേ ഉള്ളൂ. അവൻ എന്ത് വാല്യൂ, എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത്? അവന് 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടോ? അവന് പറ്റിയ ആളാണ് പെരേര. രണ്ടുപേർക്കും ഒരേ സ്വഭാവമാണ്. എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കുകയായിരുന്നു. രൂപയുടെ കാര്യം മാത്രമല്ല, ഇപ്പം നമ്മൾ ഡീസൻ്റ് ആൾക്കാർ രൂപ ചോദിക്കില്ല എന്ന് പറഞ്ഞാൽ രൂപ കൊടുക്കാതിരിക്കണം. അവൻ അത് മോശമാണെന്ന് നോക്കി. അപ്പോൾ എനിക്ക് എന്നെ അവിടെ പെരേര എത്തി 45 മിനിറ്റ് എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് കയറ്റിയത്. പോസ്റ്ററിൽ ചെറിയ ഫോട്ടോ. അവൻ പറഞ്ഞു ഞാൻ ഫീൽഡ് ഔട്ടായിരുന്നു. ഫീൽഡ് ഔട്ട് ആൾക്കാരെ എന്തിനാണ് വിളിക്കുന്നത്? വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. പണ്ട് ജാങ്കോ സ്പേസിൽ വിളിച്ചു വരുത്തി അപമാനിച്ച പോലെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. അവൻ പറഞ്ഞു ഞാൻ ഫീൽഡ് ഔട്ടെ കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. അവനറിയെങ്കിൽ അവൻ പിന്നെ എന്തിനാണ് വിളിക്കുന്നത്? വെറുതെ അവൻ എന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട് തൊപ്പിയുടെ നമ്പർ ചോദിച്ചാൽ. അവരുടെ നിന്നെല്ലാം കാശാണ് ചോദിക്കുന്നത്. വളരെ മണി മേണ്ടതാണ്.
അല്ല,
എൻ്റെ ഇവൻ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് എന്തൊക്കെയാണ്, എന്തൊക്കെ വേർഡൊക്കെ ഉപയോഗിക്കണം.
സന്തോഷ് ഇപ്പോ തൊപ്പിക്കെതിരെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോ വളരെ മോശമായിട്ടാണ്
അവന് അവന് അവൻ അവൻ അവന് അവനൊരു ലൈവ് പോലും എൻ്റെ ടോപ്പിക് എടുത്ത് കാശാകാൻ നോക്കി. അതുകൊണ്ട് അവൻ ആൾക്കാരെ പറ്റിക്കാണ് പറഞ്ഞത്. അവനോട് എനിക്ക് പറയാനുള്ളത്, അവൻ്റെ പോലീസുകാർ അവനെ ഡീൽ ചെയ്തല്ലോ പോലീസ് സ്റ്റേഷനിലാണ്. അതിനെക്കുറിച്ച് ലൈവ് ഇടാൻ പറയാം, എല്ലാവരും അറിയട്ടെ. അവൻ അന്നേ ഫീൽഡ് ഔട്ടായി. പോലീസുകാരെ അടിച്ചപ്പോൾ ഫീൽഡ് ഔട്ടായി. ഞാൻ ഫീൽഡ് ഔട്ടാണ് പിന്നെ എന്തിനാ എന്നെ വിളിക്കുന്ന? ഫീൽഡ് ഔട്ടായ ആൾക്കാരെ എന്തിനാ വിളിക്കുന്ന? എനിക്ക് ശരിക്കും പറഞ്ഞാൽ പെരേരയ്ക്ക് 5,000 കൊടുക്കുമ്പോൾ എനിക്ക് 10,000 എനിക്ക് രൂപയുടെ കാര്യമല്ല, കാണിച്ചത് വെറും ചിത്രമാണ്.
അല്ല, താനിപ്പോ
ഒരാൾ രൂപ ചോദിച്ചില്ലാണ് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ ഡീസൻ്റായോട് ചോദിച്ചില്ല. മറ്റേ ഇപ്പോൾ പെരേര ചോദിച്ച് 2,000 അങ്ങനെ പെരേര ചോദിച്ച് 25,000 ആണ്, കൊടുത്തിട്ട് 5,000.
നിങ്ങളിപ്പോ കാശ് ചോദിച്ചില്ലെന്നാണ് തൊപ്പി പറയുന്നത്.
പിന്നെ എൻ്റെ ഫാറിനെ കുറിച്ച്, മരിച്ചവൻ്റെ ഫാറിനെ കുറിച്ച് വിളിക്കേണ്ട ആവശ്യം എന്താണ്? അവൻ്റെ നിലവാരം അത്രയേ ഉള്ളൂ.
എന്താണ് പറഞ്ഞത് ഫാദറിനെ കുറിച്ച്?
അവൻ വൃത്തിയുടെ വേർഡ് ഉപയോഗിച്ചില്ലേ, എനിക്ക് ഉപയോഗിക്കാൻ പോലും പറ്റില്ല. അവൻ്റെ നിലവാരം അത്ര, അവന് വിദ്യാഭ്യാസമില്ല, അവന് ഒരു ഉണ്ടയില്ല.
ഫാദറിനെ കുറിച്ചോ? അല്ല, ഫാദറിനെ കുറിച്ച് പറഞ്ഞോ?
അവൻ പറഞ്ഞില്ലേ എന്തോ ഒരു വൃത്തിയുടെ വേർഡ് ഉപയോഗിച്ചില്ല, എനിക്ക് ഉപയോഗിക്കാൻ വയ്യ. പിന്നെ അവനെന്താണ്, എനിക്ക് 47 വയസ്സ്, എനിക്ക് ആകെ 37 വയസ്സേ ഉള്ളൂ. അവൻ പണ്ട് എൻ്റെ അമ്മാന്നൊക്കെ വിളിച്ചതാണ്. അവന് എൻ്റെ മറുപടി അർഹിക്കുന്നില്ല.
വേറെന്താണ് നടിമാരെ കണ്ട് വൃത്തികേട് ചെയ്യുന്നൊക്കെ പറയുന്നത്?
അവൻ എന്ത് ക്വാളിറ്റി ഉള്ളത്? അവൻ്റെ ലാംഗ്വേജ് കണ്ടിട്ടില്ലേ? അവൻ എന്ത് വൃത്തിയായിട്ട് ലാംഗ്വേജ് ഉപയോഗിക്കുന്ന. കുറേ തെണ്ടി പിള്ളേർ അവൻ്റെ പുറകെ നടക്കുന്നുണ്ട്. ഒരു ക്വാളിറ്റി ഇല്ലാത്ത, ചിന്തിക്കാൻ കഴിവില്ലാത്ത കുറേ പിള്ളേർ അവൻ്റെ പുറകെ നടക്കുന്നുണ്ട്. അല്ലാതെ ആരാ അവൻ്റെ പുറകെ നടക്കുന്നത്? അവൻ ചക്ക വളിയിൽ പറഞ്ഞ വലിയ വാചകം അടിച്ചാൽ ഇപ്പം എന്താ പറയണം? ഒന്നും പറയുന്നില്ലല്ലോ. പോലീസുകാരെ എപ്പോൾ പൊക്കി അടിച്ചു, അതിനെക്കുറിച്ചൊരു ലൈവ് ഇടാൻ പറയാം. പോലീസുകാർ അവനെ എവിടേക്ക് ഇടിച്ചു, അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാൻ പറയാം. അവൻ എന്ന് പോലീസുകാരാണ് അടിച്ചു അന്ന് അവൻ ഫീൽഡ് ഔട്ടായി. ഞാൻ ഫീൽഡ് ഔട്ടായി എന്നെ വിളിക്കണ്ട, വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. ഞാൻ എന്തൊക്കെ വൃത്തിയുടെ വേടൊക്കെ ഉപയോഗിക്കുന്നത്. എനിക്ക് സിനിമാ നടിമാരുടെ ക്രഷ് തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അവർ വ്യഭിചരിച്ചിട്ടില്ല. സിനിമാ നടിമാരെ എനിക്ക് ഇഷ്ടമാണ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞാൻ അവർ വ്യഭിചരിച്ചിട്ടില്ല. അവൻ എന്തൊക്കെ വൃത്തിയായിട്ട് വേർഡ് ഉപയോഗിക്കും, എനിക്ക് ആ വേർഡ് ഉപയോഗിക്കാൻ പറ്റില്ല.
അവനെ കണ്ട് ആശയദാരിദ്ര്യമാണ്. അതിനുവേണ്ടിയാണ് എൻ്റെ ടോപ്പിക് എടുത്ത് വീണ്ടും ഒരു വീഡിയോ ലൈവ് എടുത്തത്. പിന്നെ അവൻ പറഞ്ഞു ഞാൻ ഉറങ്ങണം, രാത്രി 12 മണിക്ക് ഉറക്കം വരാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഈ പറയുന്ന റോക്കി എന്ന ആൾ വന്നപ്പോൾ പെരേര ഒരു അക്ഷരം കിട്ടിയിട്ടില്ല. പെരേരയ്ക്ക് എന്താ ചെയ്യണം? ഡാൻസ് കളിക്കാൻ. അവൻ ചെയ്യുന്ന ഡാൻസാണോ? അവൻ എന്താ ചെയ്യുക? റിവ്യൂ പറയാൻ അറിയോ? എന്ത് റിവ്യൂ ആണ് കൊടുക്കുന്നത്? എല്ലാ പടത്തും ഒരേ റിവ്യൂ, പോസിറ്റീവ് മാത്രം. പിന്നെ എന്താ പോസിറ്റീവ് കൊടുക്കാൻ പിന്നെ എന്താ റിവ്യൂയുടെ ആവശ്യം? അവരാണ് ഇവിടുത്തെ റിവ്യൂവിനെ കോമാളിത്തരമായി മാറ്റിയത്. ഇപ്പൊ ടൈഗറാണ് നമ്മൾ എടുത്തോണ്ട് അവനെല്ലാം ഇതിനെ അവഗണിക്കുകയാണ്. ഈ എന്താ പേര് പ്രസംഗമാണ്. വെറുതെ വിളിച്ചു വരുത്തപ്പോൾ ഞാൻ 8 മണിക്ക് പോയിട്ട് രാത്രി 3 മണിക്ക് തിരിച്ചു വന്നു. ആ പൈസ കാര്യം മാത്രമല്ല, ഒരാളുടെ പൈസ വെച്ചിട്ടാണ് കൊടുക്കുക. അതാണ് അവൻ അത് വെച്ച് ആ രൂപ ലാഭിക്കാൻ വിചാരിച്ചു. അതാണ് അവൻ്റെ നിലവാരം. ഒരു നാറി ഇതാണോ ഒന്നും പറയാനില്ല. അവന് എൻ്റെ മറുപടി അർഹിക്കുന്നില്ല. എന്ത് ക്വാളിറ്റിയാണുള്ളത്? ഒരു ക്വാളിറ്റി ഇല്ലാത്ത കുറേ തൊട്ടി പിള്ളേരാണ് പുറം നടക്കുന്നത്. ഒരു ബോധമില്ലാത്ത കുറേ തൊട്ടി പിള്ളേരാണ് പുറം നടക്കുന്നത്. അവനോട് ഞാൻ പ്രതികരിക്കേണ്ട ആവശ്യം? വെറും നാറി, ഒരു ക്വാളിറ്റി ഇല്ലാത്ത, വിദ്യാഭ്യാസവും ഇല്ല, ഒരു ഉണ്ടേ ഇല്ല. എന്തോ ഭാഗ്യത്തിന് വൈറലായി ചക്ക പൊളി മറ്റല്ലോ പറഞ്ഞു. ഇപ്പോൾ അവൻ പറയുന്നില്ലല്ലോ, അത് ഇപ്പോൾ പറയാൻ ധൈര്യമില്ലല്ലോ. എനിക്കൊരു കാര്യം പറയില്ല, അവന് ഇനിയൊരു ലൈവ് ഇടുക, അവനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവനെ മൂന്നാം മുറ ചെയ്ത അവൻ്റെ അനുഭവം മുഴുവൻ പറയാൻ പറയാം. അത്രേ എനിക്ക് പറയാനുള്ളൂ.